ഇന്നലെയായിരുന്നു തിരുവനന്തപുരത്തുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു മലയാളി ഇൻഫ്ലുവൻസറുടെ മരണം സംഭവിച്ചത്. മൂന്ന് നാല് ദിവസമായി വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു ഈ താരം എന്നുകൂടി അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. അതിനേക്കാൾ ഏറിയ ഞെട്ടലുണ്ടായ സംഭവം ഇതൊരു ആത്മഹത്യയാണ് എന്നറിഞ്ഞപ്പോഴായിരുന്നു. ശരിക്കും കോട്ടൺ ഹിൽ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയായി ഇരിക്കവെയായിരുന്നു ഇപ്പോൾ ഈ താരത്തിന് അന്ത്യം സംഭവിച്ചത്. മരണകാരണം ആത്മഹത്യ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ ADITHYA എന്ന ഇൻസ്റ്റാഗ്രാം INFLUENCER കൂടിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യക്ക് പിന്നാലെയുള്ള കാരണങ്ങളെ തേടിയാണ് എല്ലാവരും നടക്കുന്നത്. വളരെയേറെ നാളുകളായി തന്നെ ഇൻസ്റ്റഗ്രാമിൽ നല്ല രസകരമായുള്ള തിരുവനന്തപുരം സ്ലാങ്ങിലൂടെയുള്ള ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് വൈറലായ പെൺകുട്ടി തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശി ആദിത്യയാണ് ആത്മഹത്യ ചെയ്തത്. ഇൻസ്റ്റഗ്രാം INFLUENCER ആയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട നെടുമങ്ങാട് സ്വദേശിയായ യുവാവുമായി പ്രണയത്തിലായിരുന്നു. സൈബർ ആക്രമണത്തെ തുടർന്നാണ് ആത്മഹത്യയാണെന്ന് പോലീസ് അറിയിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ADITHYA ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് ഇന്നലെയായിരുന്നു മരണം സംഭവിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ളൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടിക്ക് നെടുമങ്ങാട് സ്വദേശിയുമായി നേരത്തെ അടുപ്പമുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരനുമായുള്ള സൗഹൃദം പിന്നീട് വേർപിരിയുകയായിരുന്നു. ഇതോടെ കടുത്ത സൈബർ അറ്റാക്ക് ആയിരുന്നു ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. ഈ ചെറുപ്പക്കാരൻ കാരണമല്ല, മറിച്ച് ചുറ്റും നിന്ന ആളുകൾ ഓരോ കഥ മെനഞ്ഞ് ഈ പെൺകുട്ടിക്കെതിരെ കഥകൾ ഉണ്ടാക്കുകയായിരുന്നു. അത്തരത്തിൽ സഹിക്കാൻ പോലും പറ്റാത്ത സൈബർ അറ്റാക്ക് മൂലമാണ് അവസാനം ADITHYA എന്ന ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലെ കമന്റ് കണ്ട ആത്മഹത്യ ചെയ്തത്. പെൺകുട്ടിക്ക് നെടുമങ്ങാട് സ്വദേശിയുമുണ്ടായിരുന്ന ഈ അടുപ്പം കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു അവസാനിച്ചത്. ഇത് അവസാനിച്ചതോടെ പെൺകുട്ടിക്കെതിരെ കടുത്ത സൈബർ ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഈ പെൺകുട്ടി ഏതൊരു ചെറുപ്പക്കാരനുമായി ഒരു ചിത്രം ഇട്ടാലും അടുത്തയാളെ കിട്ടിയെന്നും മറ്റേയാൾക്ക് എന്തു പറ്റിയെന്നും അത്തരത്തിലുള്ള പല ചോദ്യങ്ങളുമൊക്കെ തന്നെ പെൺകുട്ടി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും പെൺകുട്ടിയുടെ ചിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കമന്റ് ബോക്സിൽ ഇപ്പോഴും അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ സൈബർ ആക്രമണത്തിൽ നേരിടേണ്ടി വന്നതായി നമുക്ക് കാണാം. സംഭവത്തിൽ പൂജപ്പുര പോലീസ് തന്നെ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നിലവിൽ ഞാൻ പാറു എന്ന അക്കൗണ്ട് നോക്കി നിൽക്കുകയാണ്. ഞാൻ പാറു അഥവാ ആദിത്യയുടെ ദിത്യ ചേർത്തുള്ള ഒരു അക്കൗണ്ട് ആയിരുന്നു ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നത്. കോമഡി ടൈപ്പ് Reel, അതായത് തമാശ റീലുകൾ, അതായത് തിരുവനന്തപുരം സ്ലാങ്ങിൽ കലർന്ന രീതിയിൽ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ മുൻ സുഹൃത്തുമായിട്ടുള്ള പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതോടെയായിരുന്നു ഈ പെൺകുട്ടിയെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തത്. ഇപ്പോഴാണ് മലയാളി ഇൻഫ്ലുവൻസറും തിരുവനന്തപുരം സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിനി കൂടിയായിരുന്ന ആദിത്യയുടെ മരണം എല്ലാവരെയും ഞെട്ടിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.